ഇത് നിർമ്മാണം നടക്കുന്ന കെട്ടിടമല്ല, ഒരു മേൽക്കൂരയൊക്കെ ഉണ്ടായിരുന്ന കെട്ടിടമാണ്. ആൾതാമസമുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ മഴയിൽ മിന്നലേറ്റ് ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് പേർക്ക് മിന്നലേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ ഇവിടുത്തെ മേൽക്കൂരയൊക്കെ പാറി തൊട്ടടുത്ത ഒരു പറമ്പിലേക്ക് പാറി വീണ ഒരു സാഹചര്യം നമുക്ക് ആ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. എത്രത്തോളം ശക്തമായ കാറ്റായിരുന്നു ഉണ്ടായിരുന്നതെന്ന്. ഇവിടെ ഈ റൂമിലുണ്ടായിരുന്ന രണ്ട് പേർക്കാണ് മിന്നലേറ്റത്. ആ സമയത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താ ഇന്നലെ സംഭവിച്ചത്?
എന്താ സംഭവിച്ചത്? ഇന്നലെ ഒരു മിന്നു വന്നിനി, പിന്നൊന്നും മനസ്സിലായിട്ടില്ല, നമുക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്താ വേണ്ടത്? നമ്മളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നുമില്ല നമുക്ക്.
നിങ്ങളുടെ കൂടെ കിടന്ന ആൾക്കാരാണല്ലത്?
ആ കിടന്നാ ഞാനിവിടെ കിടക്കുന്നു, അവരവിടെ കിടക്കുന്നു, ഞാൻ വേറെ കിടന്നു.
ആ,
ഞാനിവിടെ അരുവിൽ നിന്നുകൊണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ വേറെ പോയിട്ടുണ്ടെങ്കിൽ എടി എല്ലാം പോകും.
ഈ മിന്നലേറ്റ രണ്ടാളും ആ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ മുന്നിലേറ്റത് ഒന്ന് താഴിലും ഒന്ന് ഇവിടെയും. താഴിൽ ഒരാൾ, ഒരു മേലെ വന്നു. രതീഷ് എന്ന് പറഞ്ഞാൽ താഴിൽ, രാജീവൻ എന്ന് പറഞ്ഞാൽ ഇയാൾ. ഇവിടെ പരിക്ക് പറ്റിയത് രാജീവന്, ഓനും പരിക്ക് പറ്റിയത് രതീഷിന്.
ഇതില് പിന്നെ ആദ്യം ഈ മേൽക്കൂരയാണോ കാറ്റിൽ മാറിപ്പോയത്?
ആദ്യം മേൽപ്പൊക്കെ പാറ്റി പാറി പാറി അങ്ങ് പുറത്തേക്ക് പോയി.
ആ,
അപ്പോൾ നല്ല മൊത്തം നാശകോശമായി.
അതായത് ഈ മേൽക്കൂരയൊക്കെ പാറി തൊട്ട് ആ ഒരു പറമ്പിലേക്ക് പോയെന്ന് പറഞ്ഞാലേ വലിയ ശക്തമായിട്ടുള്ളൊരു കാറ്റായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, സത്യമായിട്ട് ഒന്നും ഇവിടെ ഒരു സാധനം വെച്ചിട്ടില്ല, എല്ലാം മൊത്തം കാറ്റ് കൊണ്ടുപോയി. ആ
അതിനുശേഷം ഉണ്ടായ മിന്നലിലാണ് ഇവർക്ക് പരിക്കേൽക്കുന്നത്.
ആ മിന്നൽ പെറുക്കിയത്.
മിന്നലേൽക്കുന്നത് അങ്ങനെയാണല്ലേ? വലിയ രീതിയിലുള്ള ഇതുണ്ട്, പൊള്ളലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ആ നല്ലോണമുണ്ട്. അറിയോ അറിയില്ലെന്ന് ഒന്നും ബോധമൊന്നുമില്ല.
ഇവിടുന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് രണ്ടുപേർക്കും ബോധം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, രണ്ടാൾക്കും ബോധമില്ല.
അത്രയും ഒരു ശക്തമായ മിന്നലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ നല്ല മിന്ന്, നല്ല മിന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര മിന്ന്.
ഇരുവരും ആ ഒരു ബ്രെഡ് കമ്പനിയിലെ ജീവനക്കാരാണ്.
ഞാൻ ജീവനക്കാരനാണ് അവർ, രാജേഷ് എന്ന് പറഞ്ഞ്.
ചേട്ടനും ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? ആ, എന്താ പറ്റി?
ഇതിൻ്റെ താഴെ മൊബൈൽ നോക്കുന്നുണ്ടാവും റൂമിൽ നിന്ന്. മൊബൈൽ നോക്കുമ്പോൾ ശക്തമായൊരു ഒച്ച കേട്ടിട്ട് ഞാൻ പെട്ടെന്ന് സെൻട്രൽ ഹാളിലേക്ക് വരുമ്പോൾ സെൻട്രൽ ഹാളിൽ തീയും പുകയായിരുന്നു. പെട്ടെന്ന് ഒരാളുടെ അവിടെ തെറിച്ച് വീണിട്ട് ഞാൻ അവനെ കുറേ സമയം ഉരുട്ടി ഇതാക്കി ആൾക്കാർ വിളിച്ചുകൊണ്ടെന്ന് എടുത്ത് മേലേക്ക് പോയി. പിന്നെ ഇവനെ ഈ റൂമിൽ കിടക്കുന്നവനെ പിന്നെയാണ് കാണുന്നത്. പിന്നെ ശക്തമായ മഴയും കാറ്റും ആ സമയത്ത് ഒന്നും ചെയ്യാനാണ്, കരണ്ടും ഇല്ലല്ലോ, ഇങ്ങനെ പോകാൻ ഒന്നും പറയാൻ പറ്റുന്നില്ല. എങ്ങനെയോ ആ മുകളിൽ വന്നേ നേരെ ഇതെല്ലാം കാണുന്നത്.
ചേട്ടൻ ആ ഒരു ശബ്ദം കേട്ട് മേളിൽ വന്നതാണല്ലേ?
പിന്നെ എടുത്തപ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ഇപ്പോൾ ICUവിലാണ് രണ്ടുപേരും, രണ്ടാൾ ICUവിലാണ്.
രണ്ടാളും ICUവിലാണ്.
ബേബി മെമ്മോറിയലിലാണ് ഇല്ല.
അപ്പൊ അതിന് മുമ്പേ ഈ മേൽക്കൂരയൊക്കെ പാറിപ്പോയിട്ടുണ്ടല്ലേ?
ആ മേൽക്കൂര പാറിപ്പോയി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അവനെ താഴെ നിന്ന് കണ്ടിട്ട് വീണിട്ട് കണ്ടിട്ട് മുകളിൽ ചോറിനാൻ പോയ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെ വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ താഴെ കല്ലും ഷീറ്റും എല്ലാം കാണുന്നത്. പിന്നെ അവിടെ ലൈനും പൊട്ടി വീണിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെ വളഞ്ഞ അപ്പുറത്തോ കൂടി വന്നിട്ടാണ് ആൾക്കാരെ കൂട്ടി വന്ന് അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അതായത് ആ സമയത്തുള്ള രക്ഷാപ്രവർത്തനം, ഒരുപാട് മരങ്ങൾ പൊട്ടി വീണുകൊണ്ട് രക്ഷാപ്രവർത്തനം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
വല്ലാത്തൊരു പ്രശ്നമായിരുന്നു അത്. ആ കരണ്ടുമില്ല, കാണുന്നുമില്ലല്ലോ ഒന്നും. ഞാൻ മൊബൈലും ചാടി ഓടിയതാണ് ഫസ്റ്റ്. പിന്നെ രണ്ടാമത് വന്ന് മൊബൈലെടുത്ത് അതിൽ നിന്ന് ടോർച്ച് തെളിയിച്ച് എന്നിട്ടാണ് അവനെ നോക്കിയത്.
സാധാരണ നിങ്ങൾ നാലുപേര് മാത്രമാണ് ഇവിടെ, അതോ കൂടുതൽ ആൾക്കാരുണ്ടോ?
അല്ലല്ല, കൂടുതൽ ആൾക്കാരുണ്ട്. എല്ലാവരും ചോറിനാൻ പോയിരുന്നു. ഒരു 8:30 8:45 ടൈമിന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ടൈം ആയതുകൊണ്ട് എല്ലാവരും മുകളിലേക്ക് പോയിരുന്നു.
അതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായതല്ലേ?
ഇവിടെ ഒഴിവായി.
അപകടം ഒഴിവായി.
അല്ലെങ്കിൽ നമ്മളിവിടെ സാമാന്യ
മാത്രമല്ല ആ സമയത്ത് വൈദ്യുതി ഉണ്ടായിരുന്നില്ല.
വൈദ്യുതി പോയി കളഞ്ഞിന്.
അന്നേരം പോയിനി, അന്നേരം പോയിട്ട് ഇവിടെ പോയിനി, അപ്പാട് പോയിനി. അപ്പോൾ കാറ്റും മഴ വരുമ്പോഴൊക്കെ എല്ലാം പോയിനി,
ഓക്കെ, അതും ഒരു ഭാഗ്യമായല്ലേ?
എല്ലാം ഭാഗ്യമായി. ആ എല്ലാം തൂത്തു.
ഷോക്ക് അടിക്കുമായിരുന്നു. അത് വൈദ്യുതി വിച്ഛേദിച്ചില്ലെങ്കിൽ എന്തായാലും ഷോക്ക് ഉണ്ടായിരുന്നു. കുറേ ആൾക്ക് ഷോക്ക് അടിക്കുമായിരുന്നു.
അതായത് ഇവിടെ ആ ഒരു താങ്കൾ വരുമ്പോൾ ഇവിടെ തീയും പുകയാണെന്നൊക്കെ പറഞ്ഞു.
അത്
ആ സമയത്ത് ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഇത് ഇവർ മുകളിലുണ്ടെന്നാണ് പറയുന്നത്.
ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ കണ്ണൻ മഴയും കാറ്റൊന്നുമില്ല, മൊബൈൽ നോക്കിക്കൊണ്ട് പോകും. ഞാൻ മൊബൈൽ അങ്ങ് ചാടിയെടുക്കുന്ന മൊബൈൽ അങ്ങ് പോയി. ഞാൻ ഒരു അരുവിൽ പോയി നിന്ന് ഒരു ഹിന്ദിക്കാരുണ്ടായിരുന്നു എൻ്റെ ഒന്നിച്ച് ഇരിക്കുന്നു ഹിന്ദിക്കാർ. അവൻ എൻ്റെ പേരത്തേക്ക് വന്നിട്ടാണ് കിടന്നത്. ഉമ്മ ആ ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്നാ ഇല്ല ഒന്നും പറ്റൂലടാ, എനിക്ക് പറ്റൂല, ഒരു സാധനം പറ്റൂല പറ്റൂല.
മിന്നലേറ്റതിന് ശേഷം ചേട്ടൻ ധൈര്യം കൊടുത്തു.
ദോഷം കൊടുത്തു ഞാൻ. അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു.
ആദ്യം ഇവനെ കണ്ടിട്ടില്ലായിരുന്നു. ഞങ്ങൾ ആദ്യം താഴെയിൽ അവനെ നോക്കി, അവനെ കൊണ്ടുപോയി. പിന്നെ ഇവനെ ഈ റൂമിൽ കിടക്കുന്ന രാജീവനെ കാണുന്നില്ല ആ ടൈം. രാജീവനോട് എല്ലാവരും ചോദിക്കുന്നത്. പിന്നെ നമ്മൾ വന്ന് നോക്കി, അന്നേരം ഇവനെ കാണുന്നു ഇങ്ങനെ. എന്ത് ചെയ്യാനാ പിന്നെ, മഴയോ അല്ലേ. അങ്ങനെ അവനെ എടുത്ത് ഹോസ്പിറ്റലാക്കിയത്.
മിന്നലേറ്റ് രാജീവൻ വയനാട് സ്വദേശിയാണ്. അതുപോലെ തളിപ്പറമ്പ് സ്വദേശി രതീഷ്, രണ്ടുപേർക്കാണ് പരിക്കേറ്റത്. രാജീവൻ ഏതാണ്ട് 80% പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അവർ ഭക്ഷണം കഴിക്കാൻ പോയതുകൊണ്ട് വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് പറയാം. ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് മിന്നലുണ്ടായത്. നമുക്ക് കാണാം, ഈ ഒരു മേൽക്കൂരയൊക്കെ തകർന്ന് ആ തൊട്ടടുത്ത പറമ്പിലേക്ക് പോകണമെങ്കിൽ ഏതാണ്ട് ഒരു 50 മീറ്റർ അകലേക്കാണ് പാറിപ്പോയത്. അത്രയും വളരെ ശക്തമായിട്ടുള്ള കാറ്റിനായിരിക്കും. ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച മേൽക്കൂരയാണ് പാറിപ്പോയത്. കാറ്റിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ആ സമയത്ത് തന്നെ നമുക്ക് ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ കാണുന്ന വീട്ടിൽ നിന്നാണ് ഇത്രയും സാധനങ്ങൾ പാറി വന്നത്. ഇരുമ്പിൻ്റെ ഷീറ്റടക്കം അവിടെ വെൽഡ് ചെയ്ത് നിർമ്മിച്ച ആ ഒരു ഷീറ്റാണ്, മേൽക്കൂരയാണ്. അതടക്കം പാറി വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ശക്തമായ കാറ്റാണ് എന്നുള്ളത് മനസ്സിലാക്കാം. കണ്ടില്ലേ, ഫാൻ അടക്കം അവിടെ നിന്ന് പാറി വന്നിട്ടുണ്ടായിരുന്നു. ആ മേൽക്കൂര ആകെ ഇല്ലാതായി. സച്ചിനും അജയ് ശരിയരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.